അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും ഭയങ്കര ഞാൻ ആ പർച്ചേസിങ്ങിന്റെ വീഡിയോ കണ്ടപ്പോൾ എന്താ പറയുക, മിനി ചേച്ചി അച്ചൂസ് എല്ലാവരും പെട്ടെന്ന് ഒരു ശുഭമുഹൂർത്തത്തിൽ സുഭമുഹൂർത്തം കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അങ്ങനെ ഒരു തലയിൽ എൻ്റെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പെട്ടെന്ന് തന്നെ അടുത്ത വർഷം നടക്കുന്നതായിരിക്കും. അത് അതിൻ്റെ എല്ലാം കൊണ്ടും ആയ ശേഷം ഞാൻ നിങ്ങളുടെ മുന്നോട്ട് ഉറപ്പായിട്ടും എത്തിക്കും, എത്തിക്കാതിരിക്കത്തില്ല അല്ലേടി? ഉറപ്പായിട്ടും എത്തിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ഏഹ് അറിയിക്കുന്നത് എല്ലാവരും ക്ഷണിക്കുന്നതായിരിക്കും.
അറിയിക്കുന്നതായിരിക്കും അറിയിക്കുന്നതായിരിക്കും എല്ലാവരും ക്ഷണിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നേരത്തെ എത്തും.
ഇവിടെ വന്ന് നിൽക്കും വരുമ്പോ അവളെന്താ അവിടെ പോയി നോടുന്ന എനിക്കറിയാത്ത. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ എന്താ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ആ പൈസ പോയ. ഹലോ ചെലക്കുട്ടീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇതാ കുറേ ദിവസത്തിന് ശേഷം മീനുവിന്റെ ഹോസ്പിറ്റൽ സഹവാസം എല്ലാം കഴിഞ്ഞിട്ട് മീനുക്കുട്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമില്ല, മീനുക്കുട്ടി അത്യാവശ്യം നല്ലപോലെ ഇനിയും നല്ല ബുസ് ബുസുക്ക് ആക്കണം. അത്യാവശ്യം ഇപ്പൊ പേടിയുള്ളത് കൊണ്ട് നല്ലപോലെ സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പറഞ്ഞതുപോലെ മീനുക്കുട്ടി കേൾക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് മിനി ചേച്ചി, അച്ചുമേമ അല്ലേ, എല്ലാവരും പറഞ്ഞുകൊണ്ട് നല്ലപോലെ ഇപ്പൊ കറക്റ്റ് സമയത്തിന് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ എന്റെ സൗണ്ട് പുറത്തറിയുന്നില്ല.
വെള്ളം കുടിച്ച് വയറൊക്കെ നിറയ്ക്കുന്നുണ്ട് അപ്പോ. ഓക്കെ, അപ്പൊ നല്ല ഗുഡ് ഗേളായി കണ്ടില്ലേ? ഓക്കെ, അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അതായത് ടി നഗർ പോയിട്ട് ആ ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് ചേച്ചി എടുത്തത്, അതാണ് ചേച്ചി എടുത്തത് എന്ന്. അപ്പൊ നമ്മളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് വന്ന സമയത്ത് എനിക്കത് കാണിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല അല്ലെ, സമയമായി, അതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഇന്ന് അത് ആ അതെ അത് കഴിഞ്ഞത് ഹോസ്പിറ്റൽ, അതെ അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ.
ഇല്ല, അത് കഴിഞ്ഞത് നമ്മൾ ഹോസ്പിറ്റൽ വാസമായിരുന്നു. കുറച്ച് ദിവസം അവിടെ പോയി എത്തി നോക്കാൻ പോകാൻ നിന്നു.
അപ്പൊ പിന്നെ അത് നിങ്ങൾക്ക് അങ്ങോട്ട് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോ അതാണ് മീനും എടുത്തിട്ട് വരൂ. സഞ്ജുമ വീഡിയോ ഓണാണോ നോക്കടാ.
ഉം.
ഓണാണ് ഓണാണ് അത്ര. അപ്പോ ഇതാണ് എപ്പോഴും നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജി ആർ ടി തന്നെയാണ്. ഇപ്രാവശ്യം ജി ആർ ടിയുടെ ബാഗൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ബാഗ് എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി പോണ സമയത്ത് ഇതെങ്ങനെ മാറ്റിയിട്ട് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മളെടുത്തത്. ഏതാണെന്ന് നിങ്ങൾ ആരും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അതല്ലേ എടുത്തത്, ഫസ്റ്റ് ഡോളർ ഉള്ളതല്ലേ ചേച്ചി എടുത്തത്, ഇല്ലടാ അക്ക എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണൽ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ കാണിക്കല്ലേ, തുറക്കല്ലേ, കാണല്ലേ അല്ലേ, എന്താ കല്യാണത്തിന്റെ സ്വർണം. മീനോട് ഭയങ്കര വിഷമമാണ് നമ്മുടെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട്. ചില ഫസ്റ്റ് വിഷമമുണ്ടായിരുന്നു, ഇപ്പൊ വിഷമമില്ല. കാരണം ഞാൻ ന്യൂയോർക്കിലൊക്കെയാണ് പോണെന്ന് പറഞ്ഞിട്ട്.
ഇല്ല,
വിഷമമുണ്ടാ?
ഉണ്ട്.
ആ വിഷമമുണ്ടെന്ന് ഇത് ഞാൻ
ഞാൻ ഇത് എടുത്തിട്ട് പോയി ഒളിച്ചു വെച്ചിരുന്നു.
ഒളിച്ചു വെക്കുന്ന കാരണം നീ ഇട്ടിട്ട് കല്യാണത്തിന് പോയേക്കുന്നത്.
അതെ കല്യാണത്തിന് പോകുന്ന സ്വർണ്ണത്തിനെടുത്താണ് വെക്കുന്നതാണ്.
കല്യാണം കഴിച്ചാലോ ഒളിച്ചു വെക്കോ?
അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണത്തിന് പോകുന്ന സ്വർണം. ഓക്കെ, അപ്പൊ ഇതാണ്, ഇത് പിടിക്കൂ ലുക്കപ്പാര്. സഞ്ജുവിന് സന്തോഷമാണ്, എപ്പോഴാ അമ്മ ഈ വീട്ടിൽ നിന്നൊന്ന് ഒഴിയാൻ വേണ്ടിയാണ് അവൻ കാത്തിരിക്കണത്. അത് ബാക്കിൽ ഇരിക്കുന്നുണ്ട് സൗണ്ട് ഇല്ലാണ്ട്. ഇല്ലടാ ഇല്ല.
ഇല്ല.
അപ്പോ ഇതാണ് നമ്മളുടെ എപ്പോഴും ഉള്ള പോലെ തന്നെ നമ്മൾ ജി ആർ ടി. ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഒരുപാട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക വെച്ചാൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ മന്ത്ലി ഒരു സേവിങ് ചെയ്യാറുണ്ട്. ആ സേവിങ് വെച്ച് എടുത്തതാണ്. പക്ഷെ ഇപ്രാവശ്യം ആ സേവിങ്ങിനോട് ഞാൻ കടന്നിട്ടില്ല. ഒന്ന് എങ്ങോട്ടാണോ കയറ്റം ഇറക്കം എന്ന് അറിയില്ല, പക്ഷെ ഞാൻ ചെയ്യും, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഇപ്പൊ ബോക്സ് ഒക്കെ ഇപ്രാവശ്യം ജി ആർ ടിയുടെ ബോക്സ് ആയാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനിതൊന്നും എടുത്ത് മാറ്റിയിട്ടോ വെച്ചിട്ടോ ഒന്നുമില്ല കേട്ടാ.
ഓടാ.
ഇടയ്ക്കിടയ്ക്ക് എന്നെ പോലെ ഒരു വളഞ്ഞു തിരിവുണ്ട്.
വളഞ്ഞു കിടക്കണ്.
ആ, അത് എന്നെ പോലെ ഒരു വളഞ്ഞിരിവുള്ളതാ.
നീ നീ നിന്റെ സംഭവമല്ല, അപ്പൊ അങ്ങനെ ഇടാത്തുള്ളൂ.
പറഞ്ഞോളത് എന്താ വളഞ്ഞിരിക്കണത്? ഞാൻ അന്നത്തെ ശേഷം ഇത് വെച്ചത് ശരിയല്ല.
അല്ല, നമ്മളങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ഇതായിട്ടുണ്ട്.
നമ്മൾ പിന്നെ ഞാൻ പിന്നെ ഒന്ന് നോക്കുക ഒന്നും ചെയ്തില്ല കേട്ടോ.
അല്ല, പിന്നെ അപ്പോഴേക്ക് തന്നെ പിറ്റേ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ?
അപ്പോൾ സംഭവം ഇത് ഞാൻ ന്യൂ ഇയറിന് ഇട്ടിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും.
പിന്നെ
ഓക്കെ, യാ, ന്യൂ ഇയറിന്.
ന്യൂ ഇയറിന്
അപ്പോൾ ഇതിൽ സ്വാമി ഫോട്ടോ ഇവിടെ തന്നെ ഉണ്ട്, അത് ഇവിടെ ഇരിക്കാം തൽക്കാലം. ഓക്കെ, ഇതാ കണ്ടോ. അപ്പോൾ ഇതാണ് ഞാനെടുത്ത സംഭവം.
അത് അടുത്തുകൊണ്ട് കാണിക്കണം, ഇവിടെ നിന്ന് കാണിക്കാൻ പറ്റില്ല.
കാണുന്നുണ്ടോ സഞ്ജയ്? ഇത് വളഞ്ഞു തിരിഞ്ഞാ നിൽക്കുന്നത്.
കാണില്ല, കാണില്ല, അടുത്ത് പോകണം.
വളഞ്ഞു തിരിഞ്ഞ് മാറ്റട്ടെ.
ക്യാമറ വന്നിട്ട് അവിടെ വെച്ചിട്ട് ഇവിടെ കാണണ്ടോന്നോ?
കാണുന്നില്ല, കാണുന്നില്ല മക്കളെ. ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. സെറ്റ് ചെയ്താൽ അത് ക്ലിയറായി. ഓക്കെ, അപ്പോൾ എന്താടി?
ഇവിടെ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ഇതാ കാണണ്ടടാ.
കുട്ടി എന്താ പറയാന്നറിയാൻ വേണ്ടിട്ട്.
അപ്പോൾ ഇതാണ് ഞാൻ എടുത്തത്. കാണുന്നുണ്ടോ? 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 അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെടുത്ത ഇത് ഇതായിരുന്നു കേട്ടോ. ഇത് കാണുന്നുണ്ടോ?
കണ്ട കണ്ട
ഓക്കെ, കണ്ട കണ്ട കണ്ട് കണ്ട ഇതാണ് നമ്മളെടുത്തത്.
അപ്പൊ ഇവിടെ വാടാ.
ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ തന്നെ ഞാനിതൊന്നും നോക്കി, അത് അവിടുന്ന് കൊണ്ടുവച്ച ശേഷം പിന്നെ ഞാൻ നോക്കിയിട്ടേ ഇല്ല.
ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കുടി.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തു, അതിനുശേഷം പിന്നെ ഞാൻ നോക്കിയതില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഇല്ലടാ, അവര് കുടിച്ചില്ല. കുടിച്ചാ കുടിച്ചോ.
അപ്പാ വാ, കമോൺ.
நான் இது ஃபுல்லாக குடிச்சேன்.
ഇല്ല കേട്ടാ, നോണ പറയണ്.
മീനുക്കുട്ടി ഇപ്പൊ ഈ ബോ മീനുക്കുട്ടി ഈ ബോട്ടിലിന് ഇപ്പൊ മൂന്ന് ബോട്ടിൽ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതില് പാതി ഞാനാ കുടിച്ചത്.
അതേപോലെ കറക്റ്റാ ആവശ്യത്തിന് കുടിക്കണം.
അതില് രണ്ട് ബോട്ടിൽ കുടിക്കില്ലെന്നേ, ബാക്കി ഞാനാ കുടിച്ച്.
കുടിക്കണട്ടോ മീനോ? ശരി, കമോൺ കമോൺ,
അത് നിങ്ങൾ സംസാരിക്കും.
ഒന്ന് പാസ് ചെയ്യ്. അപ്പോൾ ഇതാണ് എങ്ങനെയുണ്ട്?
നന്നായി.
ഇപ്പൊ വളവ് തിരിവൊക്കെ മാറി കണ്ട, വളവ് തിരിവൊക്കെ കറക്റ്റായിട്ട് മാറി.
കാണില്ല.
കാണുന്നില്ലേ? ഇപ്പൊ വളവ് തിരിവ് മാറി ഞാൻ കാണിച്ചു തരാം. ഇതാ. ടൻ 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 ടട ടടൻ. എപ്പടി എപ്പടി എപ്പടി. അപ്പോൾ ഓക്കെ, അപ്പോൾ ദൈവത്തിന്റെ ഫോട്ടോ തന്നെ. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഇത് നമ്മൾ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ സൈഡിൽ ഞാനൊരു ഫോട്ടോ കൊടുക്കാം. അപ്പോൾ നമ്മൾ പോയിട്ട് ഫസ്റ്റ് ഞാൻ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു റൗണ്ട് വലുതായിട്ട്. അങ്ങനത്തെ ഓൾറെഡി നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. അതേ സെയിം അല്ല, എന്നാലും എനിക്കങ്ങനെ വലിയ ഒരു ഇതായിട്ടൊന്നും ഇടാനൊന്നും പോകുന്നില്ല. എങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകാന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക എന്നടി, ആ വലിയ ഇതായിട്ട് കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആർഭാടം.
അപ്പോൾ വെരി സിമ്പിളാണ്. ഞാൻ എപ്പോഴും അത് ഭയങ്കര സിമ്പിളായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ആ സിമ്പിളായിട്ടുള്ള ഡിസൈനോടാണ് ഒരുപാട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ട് നോക്കി, പക്ഷെ എനിക്കൊന്നും അതത്ര വലിയ അങ്ങോട്ട് മനസ്സിനെ അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ ശേഷം ആ പയ്യനോട് പറഞ്ഞു ഒരു ഇത് സിമ്പിളായിട്ടുള്ള ഡിസൈൻ കാണിക്കാൻ പറഞ്ഞു. നമ്മുടെ ഈ ഇതിപ്പോ രണ്ട് പവനില് രണ്ടേകാൽ രണ്ടര പവന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോ അത് കാണിക്കാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, ഇത് രണ്ടേ ഉള്ളൂ.
രണ്ട് ആ കാരണം ഇപ്പോഴത്തെ രണ്ട് നമ്മൾ മുന്നേ എടുത്തത് രണ്ടര പവന്റെയാണ്. പക്ഷെ രണ്ടര പവൻ കിട്ടണമായിരുന്നു. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില കാരണം കൊണ്ട് അല്ലേ, വില കാരണം കൊണ്ട് ഇത് രണ്ട് പവനാണ്. ഓക്കെ, അത് നോക്കി അറിയാം. ഓക്കെ, അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം നോക്കി, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ആ പയ്യനോട് ഇങ്ങനെ പറഞ്ഞു, ന്യൂ ഡിസൈൻ എന്തെങ്കിലും ഉണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യനൊരു ഡിസൈൻ എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ അത് കണ്ട ഉടനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇട്ട് നോക്കിയപ്പോൾ രേണു പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ട്, സിമ്പിൾ ആയിട്ടുണ്ട്, എടുത്തോളാനും പറഞ്ഞു. അപ്പൊ എന്നാ ശരി ഓക്കെ, അത് നമ്മൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാ. എടുക്കാന്ന് വിചാരിച്ച സമയത്ത് ഓക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇഷ്ടപ്പെട്ടപ്പോ ആ പയ്യൻ പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇപ്പൊ നമ്മൾ ചേർന്നിരിക്കുന്ന ആ ഒരു ആ ചീ ആ ചീട്ടിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് എത്ര ഇതാ ഫസ്റ്റത്തെ പോലെ അല്ല ഇപ്പൊ ജി ആർ ടിയില്.
ചീട്ടിന്റെ കുറി കുറിയുണ്ട് കേട്ടോ. അതൊരു കുറി,
കാരണം ഫസ്റ്റ് നമുക്കിതില് ജി എസ് ടി പിന്നെ കൂലി അങ്ങനെ എന്തൊക്കെയോ കുറവ് കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
അതായത് പണിക്കൂലി ഉണ്ട് കേട്ടോ മലയാളത്തിൽ പറയാം.
ആ പണിക്കൂലി അതൊക്കെ ഉണ്ട്, അതൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അവർ കഴിഞ്ഞ വർഷം തൊട്ടിട്ട് അവർ പുതിയതായിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ എടുക്കുന്നതിന്റെ മേക്കിംഗ് ചാർജ് അങ്ങനെ എന്തൊക്കെയൊക്കെയോ, അതൊക്കെ എനിക്ക് അത്ര വലിയ ഇതില്ല. അപ്പൊ അതൊക്കെ ഇപ്പൊ എടുക്കുന്നുണ്ട്. അപ്പോ ഇതിപ്പോ നമുക്ക് അതിൽ ഇടുന്നതുകൊണ്ട് വലിയ ഗുണമുണ്ടോന്ന് ചോദിച്ചാൽ ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്കത് ഓക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം വരെ. പക്ഷെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പൊ നമുക്ക് വലിയ എന്നല്ല, ആ
ഗുണമൊന്നുമല്ല, അത്ര വലിയ ഗുണമൊന്നുമല്ല. പക്ഷെ ഇല്ലല്ല, പൈസ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് കയ്യിലിങ്ങനെ ചിലവായി പോകുന്നതിനെക്കാട്ടിലും ഇതൊരു സ്ഥലത്ത് ഡെപ്പോസിറ്റ് ഉണ്ട് അങ്ങനെ കാണിക്കാനേ പറ്റത്തുള്ളൂ അല്ലാണ്ട് ഇതൊരു വലിയ ലാഭമില്ല.
അങ്ങനെ കാണിക്കാനേ കാണിക്കത്തുള്ളൂ.
ഇപ്പോൾ
ഇപ്പൊ വലിയ ലാഭമല്ല അവിടെ ജി ആർ ടി ലാഭമല്ല കേട്ടോ. ഇനിയിപ്പോ ഞാൻ ഒന്ന് ഭീമയിലൊന്ന് പ്രതി ഒരു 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 ഭീമയിലൊന്ന് നോക്കട്ടെ എന്നുണ്ട്.
ഓരോ സ്ഥലത്തും ഓരോ പരീക്ഷണമാണ്.
ആ അറിയില്ല, നോക്കണം. അപ്പൊ അങ്ങനെയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഞാനത് ഇതിന്റെ സൈഡിൽ ആ ഫോട്ടോ ഞാൻ കൊടുക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ആ ഫോട്ടോ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതെല്ലാം ഓക്കെ ചെയ്തു, എല്ലാം ഓക്കെ ആക്കി. ഞാൻ പറഞ്ഞു പ്രൈസ് നോക്കാൻ പറഞ്ഞു. കാരണം നമുക്ക് അങ്ങോട്ട് പൈസ കൊടുക്കാതെ അതിൽ നിന്നുള്ളത് തന്നെ നമുക്ക് ഇങ്ങോട്ട് ഇതാക്കാം, പൈസ അങ്ങോട്ട് കൊടുക്കാതെ നമുക്ക് ആ ഒരു എമൗണ്ടിൽ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ആ പയ്യനോട് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മളുടെ ആ രണ്ടര പവന്റെ രണ്ടര പവന്റെ ആ ഒരു ഇതല്ലേ ആണ്, നമ്മുടെ കിട്ടേണ്ടത് രണ്ടര പവനാണ്. പക്ഷെ ഈ സ്വർണത്തിന്റെ വില ഇപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഹൈ ലെവലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കത് കിട്ടില്ല. അപ്പൊ ആ ഒരു എമൗണ്ടിന്റെ ഉള്ളില് നമുക്ക് കിട്ടുന്നതായിരിക്കണം എന്ന് പറഞ്ഞപ്പോ ആ പയ്യൻ ഓക്കെ അക്ക ഓക്കെ മേഡം എന്നൊക്കെ പറഞ്ഞ പയ്യൻ എല്ലാം ബില്ലൊക്കെ ഇട്ട് കാൽക്കുലേറ്റർ ഇതാക്കില്ലടി. എല്ലാം ഇതാക്കിയ സമയത്ത് എന്താ പറയാ, നമ്മൾ അങ്ങോട്ട് എൺപത്തെട്ടായിരത്തി സംതിങ് അങ്ങോട്ട് കൊടുക്കണം.
അതാ ഒരു ലക്ഷത്തിനുള്ളിൽ എല്ലാം അതും ഇതൊക്കെ ജി എസ് ടി അതൊക്കെ കൂടുമ്പോൾ എങ്ങനെ ഒരു ലക്ഷത്തിനുള്ളിലാവുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു അത് മൂന്ന് പവനുണ്ട് കേട്ടോ. ആ മൂന്ന്, അതായത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയാണെങ്കിലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. ഒരു അയ്യായിരം ഒക്കെ ഓക്കെ.
പണിക്കൂലി അതൊക്കെ
ഇത് എന്ത് സൗണ്ട് ഉണ്ടാക്കണേ അമ്മ? എൺപത്തെട്ടായിരം അങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ രേണുവിനോട് പറഞ്ഞു ഇത് വേണ്ട. അവളും പറഞ്ഞു എടി ഇഷ്ടപ്പെട്ട എടുക്ക്, കുറച്ചെന്തെങ്കിലും അങ്ങോട്ട്.
ഇല്ല, അത് നന്നായിട്ടാണ് അത് എടുക്കാൻ പറഞ്ഞു.
ആ ഞാൻ അത് കൊടുക്കണ്ട കേട്ടോ സൈഡില്.
ഓക്കെ ആക്കിയിട്ടാ ബില്ല്
അപ്പൊ ഓക്കെ ആക്കി, എനിക്ക് ഒരുപാട് നോക്കിയതിൽ ഓക്കെ ആയി.
ഇഷ്ടപ്പെട്ടു. ഓക്കെ,
അപ്പോ അതിന്റെ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് എൺപത്തെട്ടായിരം കൊടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴത്തതില്. പിന്നെ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ എടുക്കണേ, പിന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോയി എടുക്കുകയല്ലേ വേണ്ടൂ. അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങ് എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടം. ഞാൻ എന്നിട്ട് പയ്യനോട് പറഞ്ഞു, തമ്പി നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ നീ ഇങ്ങനെ ചെയ്തില്ല, അത് മൂന്ന് പവനും ഉണ്ട് കേട്ടോ. അപ്പൊ വേണ്ടെന്ന് പറഞ്ഞാൽ അതങ്ങ് മാറ്റി വെച്ചു. പിന്നെയാണ് ആ പയ്യൻ അവന് മനസ്സിലായി പിന്നെ ഞാനൊരു സിമ്പിൾ ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞുകൊണ്ട് സെയിം വെയിറ്റ് ആയിരിക്കണം പക്ഷെ സിമ്പിൾ ഡിസൈൻ ആയിരിക്കണം. അങ്ങനെ എടുത്തിട്ട് വന്നതാണ്. ഇതൊന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് വന്നു. അതിലിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ എടുത്ത് നോക്കിയപ്പോ എടുത്തു നോക്കിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേടി? അപ്പോൾ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതാണ്. ഇതിട്ട് നോക്കിയപ്പോ എന്താ പറയാ, നല്ല രസമുണ്ട്, ഒരു സിമ്പിൾ ലുക്കുമാണ് എന്നുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, കുഴപ്പമില്ല, കാണാൻ കുറച്ച് ഭംഗിയുണ്ട്.
ആ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനിതങ്ങ് എടുത്തു. ആ അങ്ങനെയാണ് നമ്മളിത് എടുത്തത്. എന്നിട്ട് ഇതെടുത്തപ്പോഴും നമുക്ക് അങ്ങോട്ടൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം പന്ത്രണ്ടായിരത്തി സംതിങ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ടായിരുന്നു. കാരണം ഇതിന്റെ മേക്കിംഗ് ചാർജ് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, ബില്ല് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു.
അതെ,
കാരണം എപ്പോഴും നമുക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടി വരില്ല, ഇങ്ങോട്ടായിരുന്നു നമുക്ക് കിട്ടേണ്ടത്. എപ്പോഴും എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. അതിൽ നമ്മളെന്തെങ്കിലും റിങ്ങോ എന്തെങ്കിലും കുഞ്ഞി കമ്മലോ എടുക്കാറാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യത്തെ സ്വർണ്ണത്തിന്റെ വില കാരണം അറിയാലോ, അതുകൊണ്ട് നമുക്കൊന്നും അങ്ങോട്ടൊന്നും ഇതാക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് നമ്മൾ ഇത് എക്സ്ട്രാ നമ്മൾ, അതായത് നമ്മൾ ചേർന്നിരിക്കുന്നത് എന്തായിരുന്നു, മാസം ടെൻ തൗസൻഡ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മാസത്തിന് എത്ര ഐഡി? ഒരു ലക്ഷത്തി പത്തായിരം.
പത്തായിരം.
അപ്പോൾ നമ്മൾ ആ അറിയാലോ ഇപ്പോഴത്തെ എമൗണ്ട് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു രണ്ട് പവൻ ഇതിൽ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ടായിരം രൂപ എക്സ്ട്രാ നമുക്ക് കൊടുക്കേണ്ടി വന്നു. അതായത് ഈ പണിക്കൂലിയുടെ അതൊക്കെ ഇപ്പോൾ ഇവർ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രാവശ്യത്തെ ബോക്സ് നല്ല രസമുണ്ട്, ബാഗ് നല്ല രസമുണ്ട്, അങ്ങനെ ഓക്കെ.
എല്ലാം നല്ല രസമുണ്ട്.
ആ അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെ
അതിനൊന്നും അധികം ചെലവില്ലല്ലോ, അതുകൊണ്ടൊക്കെ നല്ല രസമുണ്ട്.
അതെ. അപ്പം അങ്ങനെ അതാ ഇതായിരുന്നു ഞാൻ എടുത്തത്. ഓക്കെ, എന്ത് ഇവിടെ അപ്പുറത്തപ്പുറത്ത് പോയി കളിക്കണേ.
உங்க இது பண்ற
അപ്പോൾ ടൈം ലൈവിനുള്ള ടൈമായി.
അവര് ഡാൻസ് കളിക്കുന്നു. എങ്ങനെ കളിച്ച്?
അപ്പോൾ ഓക്കെ, ഇതങ്ങനെ എടുത്തു. ഇനി വേറെന്താ ബാഗിൽ നോക്ക് മിനിമ. അപ്പോൾ ഇതാണ് എടുത്തത്.
നിനക്ക് നിന്നെ സ്റ്റെപ്പ് ഇടണതാ.
അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം നല്ല. ഞാനിതൊന്നും അങ്ങനെ ഇടുന്ന ആളല്ല. ഇത് ആ ഇത് ആ അതിലുണ്ട് പൈസ, അത് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൽ രണ്ടേ സംതിങ് നമ്മൾ വിചാരിച്ചു. ഞാൻ രേണുവിൻ്റെ ഒരു കമ്മൽ കൂടെ ഉണ്ട്. ശരി, എന്നാ കമ്മലൊക്കെ ആ എത്രയും നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ കേട്ടോ.
രണ്ടെണ്ണേ ഉള്ളൂ. വെയിറ്റ് നോക്ക്, വെയിറ്റ്
വെയിറ്റ്
നെറ്റ് വെയിറ്റ്.
വെയിറ്റ് നോക്കാൻ എനിക്ക് കുറച്ച് സമയം തരുമോ നിങ്ങൾ? പതിനേഴാ? ഇതിലെങ്ങനെ കണക്ക് നോക്കുക എനിക്കറിയില്ല കേട്ടാ.
ഇതാണ് വെയിറ്റ്, നെറ്റ് വെയിറ്റ് ഇതാണ്.
അല്ലാതെ നമുക്കിതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടാ.
അതന്നെയാണ്
എന്ത് മൂന്ന് ഗ്രാം അതിലെഴുതിയിരിക്കും, മൂന്ന് പോയിന്റ് ഇതല്ല.
അതന്നെയാണ്. അപ്പുറത്തൊന്നും വരണ്ട നീ.
ആ എന്തായാലും ശരി, എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റാണ്.
അപ്പം എന്തായാലും രണ്ട് പവൻ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ നോക്കുന്നു.
അതാണ് ഇത് വന്നിട്ട് ഇതിൻ്റെ ഇത് പൈസ ടോട്ടൽ വന്നിട്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയായിരിക്കുകയാണ്. അതിന് വന്നിട്ട് നമ്മൾ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒമ്പതായിരത്തി സംതിങ് നമ്മളവിടെ കൊടുത്തു.
അപ്പോൾ ഇതിൻ്റെ കണക്ക് ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഇപ്രാവശ്യം രണ്ടര പവൻ കിട്ടേണ്ടത് നമ്മുടെ അരപ്പവൻ പോയി. പിന്നെ പൈസ നമ്മളൊക്കെ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്നു ഇപ്പോഴത്തെ ഒരു ഇതാണ്. പിന്നെ വേറെ അന്വേഷിച്ച് നോക്കണം, ജി ആർ ടി വിട്ടിട്ട് വേറെ ഒരു ഇതിലോട്ട് നോക്കി നോക്കണം. ഭീമയിലേക്കാണ് എനിക്ക് അടുത്തൊരു ഇത് നോക്കണം എന്നുണ്ട്, നോക്കട്ടെ. അന്ന് പോകാൻ പറ്റിയില്ല, പിന്നെ പോവാം. അപ്പോൾ അങ്ങനെയല്ലേ ബിരൺമ? വേറെന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെന്താ വിശേഷം?
അങ്ങനെ പിന്നെ എന്താ പറയാ, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും ഭയങ്കര, ഞാൻ ആ പർച്ചേസിങ്ങിന്റെ വീഡിയോ കണ്ടപ്പോൾ എന്താ പറയാ, മിനി ചേച്ചി അച്ചൂസ് എല്ലാവരും പെട്ടെന്ന് ഒരു ശുഭമുഹൂർത്തത്തിൽ സുമോൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തായാലും അങ്ങനെ ഒരു തലയിൽ എന്റെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പെട്ടെന്ന് തന്നെ അടുത്ത വർഷം നടക്കുന്നതായിരിക്കും. അത് അതിന്റെ എല്ലാം കൊണ്ടും ആയ ശേഷം ഞാൻ നിങ്ങളുടെ മുന്നോട്ട് ഉറപ്പായിട്ടും എത്തിക്കും, എത്തിക്കാതിരിക്കത്തില്ല അല്ലേടി? ഉറപ്പായിട്ടും എത്തിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ഏഹ് അറിയിക്കുന്നത് എല്ലാവരും ക്ഷണിക്കുന്നതായിരിക്കും.
അറിയിക്കുന്നതായിരിക്കും, അറിയിക്കുന്നതായിരിക്കും, എല്ലാവരും ക്ഷണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നേരത്തെ എത്തും.
ഇവിടെ വന്നിട്ട് വരുമ്പോ അവളെന്താ അവിടെ പോയി നോടുന്ന എനിക്കറിയാത്ത. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ എന്താ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ആ പൈസ പോയതുകൊണ്ട് ചെറിയ വിഷമം ഉണ്ടായിരുന്നു ആ കടയിൽ നിന്ന് എനിക്ക് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു ഇത് അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇത് നിങ്ങളുടെ അടുത്ത് എത്തിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എത്തിച്ചൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും
ടാറ്റ.
ലവ് you ചെലക്കുട്ടീസ്. ലൈവിന്റെ സമയമായി ചെലക്കുട്ടീസ്. ബൈ.